എന്താണ് പലസ്തീൻ അല്ലെങ്കിൽ അമേരിക്കയിലെ തീപിടുത്തം? ഇന്നത്തെ വിഷയം അതിനെക്കുറിച്ചാണ്. എന്താണ് ഗസ എന്ന് പറയാം. ഗസയെക്കുറിച്ച് ആർക്കും വിവരിക്കേണ്ട ആവശ്യമില്ല. ഇസ്രായേൽ ഓരോ ദിവസവും തിന്നുകൊണ്ടിരിക്കുകയാണ് ഗസ എന്ന രാജ്യത്തെ, അല്ലെങ്കിൽ അവിടുത്തെ കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെന്ന വേർതിരിവും പോലുമില്ലാതെ ഓരോ കുഞ്ഞു പിഞ്ചു മക്കളെയും അവർ കൊന്നു തിന്നുകയാണ്. എന്തുകൊണ്ടാണ് ഗസ ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഇത്രയും പ്രാധാന്യം എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നു ഗസയിൽ? നിരവധി മഹാന്മാരുടെയും പ്രവാചകന്മാരുടെയും വീടായിരുന്നു പലസ്തീൻ. ഇബ്രാഹിം, ഹസ്രത്ത് ഇസ്ഹാഖ്, ദാവൂദ്, യാക്കൂബ്, സുലൈമാൻ, ഈസ എന്നിവരുടെയും ജന്മദേശമായിരുന്നു ഫലസ്തീൻ. ഇസ്ലാമിലെ വിശുദ്ധ മസ്ജിദുകളിൽ ഒന്നായ മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്നത് ഫലസ്തീനിലാണ്. ഇസ്ലാമിലെ മൂന്നാമത്തെ പുണ്യസ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബിലയായിരുന്നു അത്. വിശുദ്ധ നാടെന്നും അനുഗ്രഹീത നാടെന്നും അള്ളാഹു ഖുർആനിൽ നാമകരണം ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതകരമായ രാത്രിയാത്ര നടന്ന സ്ഥലമായിരുന്നു പലസ്തീൻ. യഹൂദരും ഇസ്രായേൽ ജനതയും താങ്കളുടെ പ്രവാചകന്മാരെ കൊന്നതിനും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ചതിനും ശപിക്കപ്പെട്ടവരാണ്. ഈ പ്രദേശം ജൂതന്മാരുടെ ഏറ്റവും വലിയ പുണ്യസ്ഥലമാണെന്നും ദൈവം ഈ സ്ഥലത്തെ മണ്ണ് കൊണ്ടാണ് ആദമിനെ സൃഷ്ടി സൃഷ്ടിച്ചത് എന്നും ജൂതന്മാരുടെ വിശ്വാസം. ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഇന്ന് അവർക്കിടയിൽ ഒരു വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അമേരിക്കയിലെ തീ പടർന്നതിനെക്കുറിച്ച് പറയാം. ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഹമാസിലെ മുഴുവൻ ജനതയും വിട്ടയച്ചില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ മൊത്തം നരകമാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിൻ്റെ വെല്ലുവിളിയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ അമേരിക്ക നരകമായി. ഇതാണ് പടച്ചവൻ്റെ കളി. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഇല്ലാതാക്കുമ്പോൾ അവൾ ഓർത്തില്ല, അല്ലെങ്കിൽ അമേരിക്ക ഗസയെ ഇല്ലാതാക്കാൻ ബില്യൺ കണക്കിൽ ഗണ്ണുകൾ കൊടുത്തപ്പോൾ അവൾ ഓർത്തില്ല നാളെ തങ്ങൾക്കത് തിരിച്ചടിക്കുമെന്ന്. ഇൻഷാ അല്ലാ.